അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി ഹദീസ് ഇരുചെവിയിലും മൂത്രം ബിസ്മില്ലാഹി റഹ്മാനി റഹീം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അമീൻ വഅല ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ അൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു ഖാല അലൈഹി വസല്ലം റജുൽ ഫക്കീൽ മാൻ സൊലാത്തി ഫാൽ ബാല ഷെയ്ത് ഉദിനി ഇമാം ബുഹാരി റഹിമുഹുല്ലയും ഇമാം മുസ്ലിം റഹിമുഹുല്ലയും അബ്ദുല്ലാ ബിൻ മസ്ഹു അൻഹുവിൽ നിന്നും റിപ്പോർട്ട് ചെയ്യുന്നു റസൂലുല്ലാഹി സുല്ലാഹു അലഹി വസ്ലമിയുടെ അടുക്കൽ ഒരാളെ കുറിച്ച് പറഞ്ഞു അദ്ദേഹം നേരം പുലരുവോളം ഉറങ്ങി സുബഹി നമസ്കാരത്തിന് എഴുന്നേറ്റില്ല എന്ന് അയാളെക്കുറിച്ച് അള്ളാഹുവിൻ്റെ പ്രവാചകൻ പറഞ്ഞു അയാളുടെ ചെവിയിൽ പിശാജ് മൂത്രമൊഴിച്ചിരിക്കുന്നു സുബഹി നമസ്കാരത്തിന് ഉണർന്നെഴുന്നേൽക്കുക പുരുഷന്മാർ പള്ളിയിൽ പോയി ജമാഅത്തായി നിർവഹിക്കുക എന്നതെല്ലാം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് എന്നാൽ സുബഹി നമസ്കാരം മുടക്കി ഒരാൾ ഉറങ്ങിയാൽ അയാളുടെ അവസ്ഥ എവിധമാണ് എപ്രകാരമാണ് എന്നാണ് ഈ ഹദീസിൽ പ്രവാചകൻ റസൂൽ കരീം സല്ലു വല്ല പറയുന്നത് അങ്ങനെ ഒരാൾ നമസ്കരിക്കാതെ സുബഹി ഒഴിവാക്കി ഉറങ്ങിയാൽ അയാളുടെ കാതിൽ ചെവിയിൽ പിശാജ് മൂത്രമൊഴിച്ചിരിക്കുന്നു ബാങ്ക് കേൾക്കാൻ പോലും അയാൾക്ക് കഴിയുന്നില്ല പിശാജ് അയാളെ ഏറെ നിന്ദിച്ചിരിക്കുന്നു ചെവിയിൽ നന്മ കേൾക്കാത്ത വിധം തിന്മകളാൽ നിറഞ്ഞിരിക്കുന്നു പിശാജ് അയാളെ കീഴ്പ്പെടുത്തി നിസ്സാരനാക്കി കളഞ്ഞിരിക്കുന്നു ഒരാളുടെ മേൽ മറ്റൊരാൾ മൂത്രമൊഴിക്കുക ആ വ്യക്തിക്ക് തിരിച്ച് പ്രതികരിക്കാൻ കഴിയാതിരിക്കുക എന്നതൊക്കെ ഏറ്റവും വലിയ നിന്ദതയുടെയും നിസ്സാരതയുടെയും അതേവശത്ത് നിസ്സഹായതയുടെയും തെളിവാണ് ഏറ്റവും നിന്ദൻ ഏറ്റവും നിസ്സാരനായി പിശാജിൻ്റെ ഈ ഒരു വേസ്റ്റ് പോലും സ്വീകരിക്കേണ്ട വിധം ഏറ്റവും നിസ്സാരനായി ഒരു വ്യക്തി മാറുകയാണ് ചെയ്യുന്നത് പിശാജ് അയാളെ ആ അർത്ഥത്തിൽ കുഴപ്പത്തിലാക്കുകയാണ് ചെയ്യുന്നത് പിശാജ് എന്ത് കുഴപ്പത്തിലാക്കാൻ തീരുമാനിച്ചാലും അതിനെല്ലാം കീഴൊതുങ്ങും വിധം സ്വന്തമായി ഒന്നും കഴിയാത്ത വിധം പിശാജിൻ്റെ വലയിൽ ഒരു വ്യക്തി കുടുങ്ങും എന്നതാണ് അതുകൊണ്ട് സംഭവിക്കുന്നത് അങ്ങനെ ഉണ്ടാവാതിരിക്കാൻ പിശാജിനെ പ്രതിരോധിക്കാൻ വിശ്വാസി എന്ന നിലക്ക് ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് സുബഹി ജമാഅത്തിന് തന്നെ പള്ളിയിലേക്ക് എത്തുക എന്നത് ഒരു വ്യക്തിക്ക് മറ്റു പല ജമാഅത്തുകളെ സംബന്ധിച്ചും പല തിരക്കുകളും പറയാനുണ്ടെങ്കിൽ അതേ വ്യക്തിയോട് സുബയുടെ സമയത്ത് എന്തായിരുന്നു തടസ്സമെന്ന് ചോദിച്ചാൽ സാധാരണഗതിയിൽ മഹാഭൂരിപക്ഷം വ്യക്തികൾക്കും ജോലിയുടെയോ യാത്രയുടെയോ മറ്റൊന്നിൻ്റെയും തിരക്ക് പറയാനുണ്ടാവില്ല അപ്പോൾ ഒരു വ്യക്തി സുബഹി നമസ്കരിക്കണം ജമാഹത്തിന് പള്ളിയിലെത്തണമെന്ന് വിചാരിച്ചാൽ അദ്ദേഹത്തിന് തീർച്ചയായും കഴിയും മറ്റു ജമാഅത്തുകൾക്ക് കഴിയാത്തവർക്ക് പോലും സുബഹി ജമാത്തിന് കഴിയും കാരണം ജോലി സ്ഥലത്തല്ല മറ്റൊന്നിലുമല്ല ആ സമയത്തുള്ളത് പിഷാജിന്റെ പ്രേരണയ്ക്ക് വശംവധമായി ഉറങ്ങാതെ സ്വന്തത്തെ നിയന്ത്രിച്ച് ഹയ്യാലസ്വലാ നമസ്കാരത്തിലേക്ക് വരൂ ഹയ്യാലൽ ഫലാഹ് വിജയത്തിലേക്ക് വരൂ അസ്വലാ തുഹൈറും ഉറക്കത്തേക്കാൾ ഉത്തമ നമസ്കാരമാണ് എന്ന വിളിയാളം കേട്ടുകൊണ്ട് ഉണരാനും പള്ളിയിലേക്ക് എത്താനും ജമാഅത്തായി നമസ്കാരം നിർവഹിക്കാനും കഴിയണം നമസ്കരിക്കാതെ സുബഹിയില്ലാതെ ഒരു വ്യക്തി കിടന്നുറങ്ങിയാൽ ആ വ്യക്തി എത്രമേൽ നിസ്സാരനും നിന്ദനുമായി മാറും പിശാജിന് കീഴ്പ്പെട്ടവനുമായി മാറും എന്നാണ് ഈ ഹദീസ് പഠിപ്പിക്കുന്നത് അത്ര നിസ്സാരതയിലേക്കും നിന്ദതയിലേക്കും ഒരാളും എത്തിപ്പെടാൻ പാടില്ല പത്ത് വയസ്സായ ആൺകുട്ടി മുതൽ വീട്ടിലെ മുഴുവൻ ആളുകളെയും പുരുഷന്മാരെയും പള്ളിയിലേക്ക് എത്തിച്ചുകൊണ്ട് താൻ ഈ ഭൂമിയിൽ നിന്നും ഇല്ലാതായാലും തൻ്റെ വീട്ടിലെ സുബഹി ജമാത്തിൻ്റെ ചിട്ട ഇല്ലാതാവുന്നില്ല എന്നുറപ്പിക്കാൻ ഓരോ കുടുംബനാഥന്മാർക്കും സാധ്യമാകണം സുബഹി ജമാത്തിന് എല്ലാവരും കൃത്യമായി പള്ളിയിലേക്ക് എത്തുന്ന പുരുഷന്മാരെല്ലാം പള്ളിയിലേക്ക് എത്തുന്ന വീട് ഏറ്റവും ഹൈറും ബർക്കത്തുമുള്ള വീടാണ് സുബഹി നമസ്കരിക്കുന്ന സുബഹി നമസ്കാരത്തിലൂടെ ജീവിതം ആരംഭിക്കുന്ന നല്ല വിശ്വാസിയായി ഓരോരുത്തരും മാറണം കുടുംബനാഥന്മാർ കുട്ടിപ്രായം മുതലേ പിഞ്ചിളം പ്രായം മുതലേ മക്കളെ അതെല്ലാം ശീലിപ്പിക്കണം പേരക്കുട്ടികളെ അതെല്ലാം ശീലിപ്പിക്കണം അങ്ങനെ തികഞ്ഞ ഇസ്ലാമിക കുടുംബമായി നമസ്കാരത്തെ പ്രാധാന്യത്തോടെ കാണുന്ന സുബഹി ജമാഅത്ത് മുതൽ എല്ലാ നമസ്കാരത്തെയും ഗൗരവത്തോടെ കാണുന്ന നല്ല വിശ്വാസി കുടുംബമായി മാറണം അവസാനം അന്ത്യനാളിൽ എൻ ഖലിബുലഹ്ലിഹി മസ്റൂറ സന്തോഷത്തോടെ സ്വർഗത്തിൽ കുടുംബത്തിലേക്ക് മടങ്ങിച്ചെല്ലാൻ കഴിയുന്നവരുമായി മാറണം ഈ ഹദീസിൽ സൂചിപ്പിച്ച ഇത്രയും നിസ്സാരമായ അവസ്ഥയിലേക്ക് എത്തിപ്പെടാതിരിക്കാൻ ശ്രദ്ധിച്ചാൽ മാത്രം പോരാ പരിപൂർണ വിജയം പരലോകത്ത് കരസ്ഥമാക്കാൻ സുബഹി ജമാഅത്ത് മുതൽ നമസ്കാരത്തെ വളരെ ഗൗരവത്തിൽ കാണുക അങ്ങനെ ഒരു സമൂഹത്തെ വാർത്തെടുക്കുക അള്ളാഹു സുബഹാന അനുഗ്രഹിക്കുമാറാവട്ടെ